നമുക്ക് രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, നമ്മളെ അധികം എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, എൻജോയ്മെൻറ്റ് നൽകുന്ന പ്രവർത്തികൾ ചെയ്യാം. ഉദാഹരണത്തിന് സിനിമ കാണുന്നു, സോഷ്യൽ മീഡിയയിൽ സമയം സ്പെൻഡ് ചെയ്യുന്നു, വാർത്തകൾ കാണുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ പ്ലഷർ, സന്തോഷം ആ നിമിഷം തന്നെ നൽകുന്ന പ്രവർത്തികളാണ്. പിന്നെ മറ്റൊരു തരത്തിലുള്ള പ്രവർത്തികളാണ് ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ. ബോറടിപ്പിക്കുന്ന പ്രവർത്തികൾ, പുസ്തകം വായിക്കുക, ദിവസവും വ്യായാമം ചെയ്യുക, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിന് എന്തെങ്കിലും പഠിക്കുക, പ്രൊഫഷണലി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക, ബിസിനസ്സിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യുക. ഇതൊക്കെ നമ്മളെ ബോറടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ ബോറടിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് വിജയവും പുരോഗതിയും നൽകുന്നത്. അപ്പോൾ ദിവസം നിങ്ങൾ കുറച്ച് ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കൂ. വായനയാവട്ടെ, റൂം വൃത്തിയാക്കുന്നതാവട്ടെ, പുസ്തകങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാവട്ടെ, എക്സസൈസ്, അതുപോലെ പുതിയ സ്കില്ല് പഠിക്കുന്നത്, ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ തുടർച്ചയായി കുറച്ച് ദിവസം നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളിൽ വലിയ മാറ്റം അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് വലിയൊരു മതിപ്പ് അനുഭവപ്പെടും. ഞാൻ ബുദ്ധിമുട്ടുള്ള ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ട് എനിക്ക് അനുഭവപ്പെടുന്നു എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നിങ്ങളെത്തും. അപ്പോൾ ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ ദിവസവും ഒരല്പം ചെയ്തു നോക്കൂ. അപ്പോൾ ഇന്ന് ഒരഞ്ച് ബോറടിപ്പിക്കുന്ന കാര്യങ്ങളൊന്ന് ചൂസ് ചെയ്യൂ. വായനയാവട്ടെ, ക്ലീനിങ് ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കില്ല് പഠിക്കുന്നതാവട്ടെ, ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വലിയ മതിപ്പ് അനുഭവപ്പെടും. അത് നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുകയും ചെയ്യും. Thank you.